ദേ ഈ കാണുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടിക്ക് അവർ ചോദിച്ച വില കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ കുറച്ചാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വിലക്കുറവിലാണ് പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപമാണ്. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് കടയ്ക്ക ഒരു വർക്കല ആ റൂട്ടൊക്കെ പോകുന്ന ആ ഒരു മെയിൻ റോഡ് അരികത്തായിട്ടാണ് പ്രോപ്പർട്ടി. മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റിങ്ങൽ ബൈപ്പാസിൽ ജംഗ്ഷൻ വരുന്ന പാലാങ്കോണം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് ഉള്ളൂ. മെയിൻ റോഡ് അരികത്ത് ഏകദേശം ഇരുപത്തെട്ട് മീറ്റർ ഫ്രണ്ടേജോട് കൂടി അൻപത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഈ റോഡ് ലെവലിൽ നിന്ന് ഇങ്ങനെ നേരെ നോക്കിയാൽ കാണുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടി. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതിന് പിൻവശത്തേക്ക് നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് എടുക്കാം. അങ്ങനെ ഒരു റേറ്റ് മാത്രമേ പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളൂ. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ബാക്കി വിഷ്വൽസ് കാണാം. വാ, നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. ഇതാ ഇവിടെ ഒരു മുള വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസിലി പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അവിടെ നിന്ന് ആ ബൈപ്പാസിൻ്റെ ഇത് ക്രോസ് ചെയ്ത് വരുമ്പോഴത്തേക്കും തൊപ്പിച്ചന്ത എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്തും. ഇവിടെ ഈ ഒരു മുള കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തോട്ട് പോയാൽ ഇത് അവിടം വരെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ്. ഇരുപത്തെട്ട് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഇനി ഇതല്ല, നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടുകൂടെ ഫ്രണ്ടേജ് നമുക്ക് അക്വയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ താല്പര്യമുള്ളവർക്കും ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ രീതിയിലും കണക്ട് ചെയ്ത് തരുന്നുണ്ടാവും. ഇതിൽ ബാക്കിലോട്ട് കുറച്ചൊരു തിട്ടപ്പുറമുണ്ട്. അത് മണ്ണ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവർ തന്നെ ക്ലിയർ ചെയ്ത് പ്രോപ്പർട്ടി നല്ല ലെവലാക്കി തരുന്നുണ്ടാവുമേ. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഉറപ്പുള്ള മണ്ണാണ്, കരഭൂമിയാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അഞ്ചര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. നമ്മുടെ തന്നെ പല വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇവിടെ നിന്നൊക്കെ ഉള്ളിലോട്ടുള്ള പ്രോപ്പർട്ടീസിന് നമ്മൾ ചോദിക്കുന്ന വിലയേക്കാളും കുറവാണ് റോഡ് സൈഡിൽ, അതായത് മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിയിൽ ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബൈപ്പാസ് ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ പല പ്രോപ്പർട്ടിയിലും പ്രശ്നം എന്ന് പറഞ്ഞാൽ ബൈപ്പാസിലേക്ക് ആക്സസ് ശരിക്കും വരുന്നത് ചുറ്റിയൊക്കെ ആയിരിക്കും. ഇത് ബൈപ്പാസിൽ ജംഗ്ഷൻ വരുന്നത്, അതായത് ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക് നമുക്ക് എൻട്രി കിട്ടും. ആ രീതിയിലുള്ള ആക്സസിൽ നിന്നാണ് ഞാൻ പറഞ്ഞ ഇരുന്നൂറ് മീറ്റർ ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അഞ്ചര ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. ടോട്ടലായിട്ട് അൻപത് സെൻറ്റുണ്ട്. കൂടുതൽ സ്ഥലം വേണമെങ്കിൽ അക്വയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് എല്ലാവിധ സംവിധാനങ്ങളിലേക്കും ഈസിലി ആക്സസ് ആണ്. അതായത് ഈ ജംഗ്ഷനിൽ തന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളുണ്ട്. കടമുറികളാണെങ്കിലും സ്കൂൾസ് ആണെങ്കിലും ആ രീതിയിലുണ്ട്. നമുക്കിവിടെ നിന്ന് K T C T hospital, school അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ നമുക്ക് കല്ലമ്പലത്ത് കയറാനാണെങ്കിലും ആറ്റിങ്ങൽ കയറാനാണെങ്കിലും നമുക്കിവിടെ നിന്ന് ആലങ്കോട് പോവേണ്ട കാര്യം വരുന്നില്ല. ബൈപ്പാസ് വഴി തന്നെ നമുക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കും. നമ്മുടെ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം കല്ലമ്പലത്തിൻ്റെ അവിടെ നിന്ന് ആറ്റിങ്ങൽ വരേക്കും, ആറ്റിങ്ങൽ ക്രോസ് ചെയ്ത് അങ്ങനെയാണ് നമുക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ ആലങ്കോടൊന്നും പോകാണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് എത്താനും സാധിക്കും. ആ രീതിയിലാണ് നമുക്കിവിടെ നിന്ന് ആക്സസ് ഉള്ളത്. പിന്നെ വർക്കലേക്ക് പോകാനായിട്ട് നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചാലും മതി.